മധ്യമേഖലാ വൈസ് പ്രസിഡന്റ് അനീഷ് ഇയാൽ മൊമന്റോ സമർപ്പിക്കുന്നു. BJP Palakkad ജില്ലാ ജനറൽ സെക്രട്ടറി ഓമനക്കുട്ടൻജി പ്രധാനമന്ത്രിക്ക് സ്വാഗതം ആശംസിച്ച് മൊമന്റോ നൽകുന്നു. അടുത്തതായി നമുക്ക് ഏറ്റവും പ്രിയങ്കരനായ നമ്മുടെ തൃശൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ശ്രീ suresh gopi സുരേഷ് ഏട്ടൻ പ്രധാനമന്ത്രിക്ക് മൊമന്റോ നൽകുന്നു. ഒരു ട്രെയിൻ തന്നെയാണ് സമ്മാനിക്കുന്നത്, വന്ദേ ഭാരത്. അടുത്തതായി ഗാർലാൻഡിംഗ് സെറമണി തൃശൂർ ജില്ലാ ടീം പ്രധാനമന്ത്രിക്ക് സ്വാഗതം ആശംസിക്കുന്നു.
അതില്ല, സ്ഥാനാർത്ഥി വിളിച്ചാൽ മതി. TN സരസിനെ വിളിക്കും.
അടുത്തതായി alathur ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി ഡോക്ടർ TN Sarasu.
എന്നോടൊന്ന് ചോദിച്ചു നിൽക്കുന്നത് അത് അടുത്ത സ്ഥാനാർത്ഥി നിവേദിത. അടുത്ത വിളിക്കൂ കുട്ടി നിവേദിത.
അടുത്തതായി നിവേദിത സുബ്രഹ്മണ്യം നമ്മുടെ പൊന്നാനി മണ്ഡലം സ്ഥാനാർത്ഥി.
അടുത്ത ഡോക്ടർ സലാം, വേഗം പറയൂ, അബ്ദുൽ സലാം.
അടുത്തതായി ഡോക്ടർ അബ്ദുൾ സലാം മലപ്പുറം ലോക്സഭാ സ്ഥാനാർത്ഥി.
അടുത്ത ഡോക്ടർ ശ്രീ K Unnikrishnan,
അടുത്തതായി Shri KA Unnikrishnan Chalakudy Lok Sabha മണ്ഡലം സ്ഥാനാർത്ഥി.
ADJ Chalakudy. ഉദ്ഘാടനത്തിന്.
ഞാൻ വിളിക്കാം പ്രധാനമന്ത്രി.